പ്രിയ സഹോദരി സഹോദരന്മാരെ, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. നിങ്ങൾ തൊട്ടു മുമ്പ് കണ്ട ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു നൂറ് രൂപയായാലും ശരി, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന തുക, അത് ചെറുതായാലും വലുതായാലും നിങ്ങൾ ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇത് ഈ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കേണ്ട ആളല്ല, എങ്കിലും എൻ്റെ ഒരു അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥ ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചെമ്മണ്ണൂരിലെ ലോൺ സെക്ഷൻ മാനേജറാണ്. മൂപ്പര് സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ചൊവ്വാഴ്ച കംപ്ലീറ്റ് എമൗണ്ടും തീർക്കുന്നതായിരുന്നു സംസാരിച്ചത്. പത്തൊമ്പതിനായിരം റുപ്യ ബാലൻസാണ് നമുക്ക് ഇയാൾ പറയുന്ന മാതിരി ഒരു മാസം നമുക്ക് സമയം കൊടുക്കാം. ഇത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും എമൗണ്ട് നമുക്ക് എന്തായാലും ഒരു മാസം നിർത്തി കൊടുക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തായാലും ഒരു ലക്ഷം റുപ്യ എന്തായാലും അടക്കണം. ബാക്കി ഒന്നേ മുപ്പത് മൂപ്പർ പറയുന്ന രീതിയിൽ ഒരു മാസം എനിക്ക് സമയം കൊടുക്കാന്നുള്ളത് ഞാൻ അവരോട് സംസാരിച്ച് സെറ്റിൽ ചെയ്യാം. അല്ലാണ്ട് ഒരു നിവൃത്തി അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താക്കണം, സ്വർണം തിരിച്ചു തരേണ്ടി വരും. ഒന്നിലെ കുട്ടീൻ്റെ അടുത്തുനിന്ന് പവൻ നാല് പവൻ തിരിച്ച് വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബക്കാർ ആരാന്ന് വെച്ചാൽ ഒരു തൽക്കാലം നാല് പവൻ്റെ സ്വർണം ആടെ വെച്ചിട്ട് ഈ പറഞ്ഞ മാതിരി ഒരു ഒരു മാസം സമയം എടുക്കുക. ഇതേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഞങ്ങളെ ജോലിനെ ബാധിക്കുന്നതാണ്. മൂപ്പറെ കല്യാണത്തിന് സാധാ സ്വാഭാവികമായിട്ട് നമ്മൾ പാതി പൈസ കൊടുത്തിട്ടാണ് സ്വർണം കൊടുക്കൽ. മൂപ്പറെ അവസ്ഥയും കാര്യങ്ങളും കണ്ടിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്, ഞങ്ങളെ ജോലിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം സഹകരിച്ച് ഇതിനൊരെന്തെങ്കിലും തീരുമാനം എടുക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുജാഹിദുകൾ പോലും സമ്മതിക്കുന്നൊരു കാര്യമാണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് യാതൊരു വിവരവുമില്ല. അദ്ദേഹം പലപ്പോഴും കളവ് മാത്രമേ പറയുകയുള്ളൂ. അദ്ദേഹം എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയുകയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കൊട്ടിഘോഷിക്കുകയും ചെയ്യും. ഖുർആനിലുണ്ടെന്ന് പറയും, എന്നാൽ അങ്ങനെ ഒരായത്ത് ഖുർആനിൽ കാണിക്കാൻ പോലും സാധ്യമാവുകയില്ല എന്നൊക്കെ അനസ് മൗലവിയും മരണപ്പെട്ടുപോയ ഒരു മൗലവിയും പറഞ്ഞതായി നമുക്കൊക്കെ ഓർമ്മയുണ്ടാ. അങ്ങനെയൊക്കെയാണ് മുജാഹിദ് ബാലുശ്ശേരിയെങ്കിലും ഒരു യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമല്ല എന്ന് പറയാൻ നമുക്കാവില്ല. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വമാ ഉലൈക ബിൽ മുഅ്മിനീൻ. പിന്നെ അവർ തിരിഞ്ഞു കളയും. ആദ്യത്തിലൊക്കെ പ്രമാണം അംഗീകരിച്ചു, പിന്നെ യുക്തിക്കും ബുദ്ധിക്കും പ്രാധാന്യം കൊടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ ദീനിൽ അകന്നുപോയി. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരുപാട് ആളുകളുടെ ചരിത്രം എന്നതാണ്. നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു പണക്കൊന്നുമില്ല.
വളരെ വളരെ യാഥാർത്ഥ്യമാണ് മുജാഹിദ് ബാലുശ്ശേരി ഈ പറഞ്ഞിട്ടുള്ളത്. മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ളവർ ആദ്യമൊക്കെ പ്രമാണങ്ങൾ അംഗീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് യുക്തിക്കും ബുദ്ധിക്കും യോജിക്കാത്തത് കൊണ്ട് പ്രമാണങ്ങൾ തള്ളിയവരാണ് എന്ന കാര്യം പകൽ പോലെ സത്യമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിൽ നബിദിനം സുന്നത്തായിരുന്നുവെങ്കിൽ, മൗലിദ് കഴിക്കൽ സുന്നത്തായിരുന്നുവെങ്കിൽ, ഇരുപതരക്കയത്ത് തറാവീഹ് നിസ്കാരമായിരുന്നുവെങ്കിൽ, സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണമായിരുന്നുവെങ്കിൽ, മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യൽ സുന്നത്തായിരുന്നുവെങ്കിൽ, അതൊക്കെ പ്രമാണങ്ങളിൽ ഉള്ളതായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ പ്രമാണങ്ങളൊക്കെ അവരുടെ യുക്തിക്കും ബുദ്ധിക്കും യോജിക്കാത്തത് കൊണ്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് കൂടുതൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മുജാഹിദ് ബാലുശ്ശേരി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനയിൽ നിന്ന് രാജിയാവുകയാണ്. അവിടെ തമ്മിൽ തമ്മിൽ വൻ പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭിന്നത നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിനങ്ങളിൽ നമുക്കതിൻ്റെ നേർരേഖ കാണാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എസ് ടി മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നതുമാണ്. മുജാഹിദ് ബാലുശ്ശേരി ഈ അടുത്ത കാലത്ത് കോഴിക്കോട് നടന്ന വിസ്ഡം സംസ്ഥാന സമ്മേളനത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് ആ മണൽപ്പരപ്പിൽ ഇരുന്നത് ഓർമ്മയുണ്ടാകും. അതൊക്കെ ഇവർ തമ്മിലുള്ള ചക്കളത്തിപ്പോരിന്റെ തുടക്കമായിരുന്നു. അത് മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ആ നിലക്കാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരി അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വിസ്ഡം എന്ന സംഘടനാ ഭ്രാന്ത് പിടിച്ചവർ ഒരിക്കലും ആഖിറത്തിൽ നന്നാവുകയില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്.
വിസ്ഡം സംഘടന എന്നുള്ള ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവായി കളി. അത് ദുനിയാവിലും ശരിയല്ല, ആഖിറത്തിൽ തീരെയും ശരിയല്ല. ഇതായിരിക്കണം ഇവിടെ ഇരിക്കുന്ന സ്റ്റേജിലും സദസ്സിലുള്ള. എന്താ അറിയോ, ഇവരാരും കൂട്ടിനില്ലാത്തൊരു ലോകത്തേക്കാണ് നമുക്ക് പോണ്ടത്. എല്ലാവരും ഓർത്തോളി, ഇബ്രാഹിം നബി ഉണ്ടായിട്ട് ബാപ്പാക്ക് രക്ഷയില്ല അവിടെ.
പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി അടക്കമുള്ള, ഫൈസൽ മൗലവി അടക്കമുള്ള ആളുകൾ ആഖിറത്തിൽ നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല, അവർ നമുക്ക് കൂട്ടുണ്ടാവുകയില്ല. ഇവരൊന്നും രക്ഷപ്പെടുത്തുമെന്ന ധാരണ ഈ വേദിയിലിരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന ഒരാൾക്കും വേണ്ട. അതുകൊണ്ട് തന്നെ വിസ്ഡം എന്ന സംഘടനാ ഭ്രാന്ത് ഒഴിവാക്കണം. അത് ആഖിറത്തിലും ശരിയാവുകയില്ല, ദുനിയാവിലും ശരിയാവുകയില്ല എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി തുറന്നു പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന തന്നെ രൂപീകരിച്ചത് ജിന്നിന്റെയും പിശാചിന്റെയും പേരിലാണ്. ശ്രീ അമാനി മൗലവി എന്ന വഹാബികളുടെ നേതാവായിട്ടുള്ള ഖുർആൻ പരിഭാഷകൻ, എല്ലാ മുജാഹിദുകൾക്കും സ്വീകാര്യതയുള്ള, ഒരു മുജാഹിദിനും തർക്കമില്ലാത്ത ഒരു പരിഭാഷയാണ് ശ്രീ അമാനി മൗലവിയുടെ പരിഭാഷ. ആ പരിഭാഷയിലാണ് ജിന്നിനോടും പിശാചിനോടും ദേവി ദേവന്മാരോടും ശവത്തിനോടും പൂജ നടത്തിയാൽ അതിന് സിഹ്ർ എന്ന ഓമന പേരിട്ടാൽ ആ സിഹ്ർ ഫലിക്കും എന്നങ്ങ് പറഞ്ഞാൽ മതി, പൂജക്കുത്തരം കിട്ടും എന്ന് പറയേണ്ടതില്ല. ദേവി പൂജക്ക്, ശവപൂജക്ക്, പിശാച് പൂജക്ക് സിഹ്ർ എന്ന ഓമന പേരിട്ടുകൊണ്ട് ആ സിഹ്ർ ഫലിക്കുമെന്നങ്ങ് പറയുക. അങ്ങനെ പറഞ്ഞാൽ പൂജ ചെയ്യുന്നു എന്നോ പൂജക്കുത്തരം കിട്ടിയെന്നോ നമ്മളെക്കുറിച്ച് ജനങ്ങൾ തെറ്റിദ്ധരിക്കില്ല എന്നാണ് ശ്രീ അമാനി മൗലവി അയാളുടെ ഖുർആൻ പരിഭാഷയിൽ എഴുതിയത്. ഇത് വളരെ കാലം എല്ലാ മുജാഹിദുകളും പറഞ്ഞു, അമാനി മൗലവി ആള് ശരിയല്ല, അയാളുടെ വാദം പിഴച്ചതാണ്, ആ പിഴച്ച വാദം അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ അമാനി മൗലവിയെ മുശ്രിക്കാക്കിക്കൊണ്ട് എല്ലാ വിഭാഗം മുജാഹിദുകളും സിഹ്ർ ഫലിക്കുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലാന്തരങ്ങളിൽ അവർക്ക് മാറ്റം സംഭവിക്കുകയുണ്ടായി. ഒരു വിഭാഗം എൻ എമ്മുകാരും വിഷ്ടങ്കാരും പറഞ്ഞു, ഭൂതങ്ങളെ പൂജിക്കുന്നതിന് ഉത്തരം കിട്ടും, ദേവീ ദേവന്മാരെ പൂജിക്കുന്നതിന് ഉത്തരം കിട്ടും, ശവങ്ങളെ പൂജിക്കുന്നതിന് ഉത്തരം കിട്ടും എന്ന് അമാനി മൗലവി പറഞ്ഞത് വളരെ ശരിയാണ്. അയാൾ മുശ്രിക്കല്ല, മുസ്ലിം തന്നെയാണ്. സിഹിറെന്ന് ഓമന പേരിട്ടാൽ മതി, സിഹിർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ മതി. പൂജ ഫലിക്കുമെന്ന് പറഞ്ഞാൽ ശിർക്കാകും. പൂജക്ക് സിഹിർ എന്ന ഓമന പേരിട്ട് സിഹിർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ ശിർക്കാവുകയില്ല എന്ന പടുവിഡ്ഢിത്തത്തിലേക്കാണ് കെ എൻ എം സീഡ് കിട്ടവറുകാരും വിഷ്ടങ്കാരും പറഞ്ഞുകൊണ്ടിരുന്നത്. വിഷ്ടങ്കാർ കുറച്ചുകൂടി കടന്നു ചിന്തിച്ചു, ശ്രീ അമാനി മൗലവി ജിന്ന് പൂജക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉത്തരം കിട്ടണമെങ്കിൽ അത് ശിർക്കാകാൻ വഴിയില്ലല്ലോ. കാരണം ശിർക്കിന് ഉത്തരം കിട്ടുകയില്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജിന്ന് പൂജ ശിർക്കല്ല, അതിൽ പ്രാർത്ഥനയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ടങ്കാർ മുജാഹിദിൽ കലഹമുണ്ടാക്കി. അങ്ങനെയാണ് വിഷ്ടങ്കാരെ കെ എൻ എമ്മിൽ നിന്ന് പുറത്താക്കുന്നത്. കെ എൻ എമ്മിൽ നിന്ന് പുറത്താക്കിയതോടുകൂടി അവർ വിഷ്ടമെന്ന സംഘടന രൂപീകരിക്കുകയും ചെയ്തു. ജിന്നിനെ പൂജിച്ചാൽ ശിർക്കാവുകയില്ല, അത് പ്രാർത്ഥനയല്ല എന്ന ഒരേ ഒരു കാര്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് ആ സംഘടന ഉണ്ടാക്കിയതെന്ന് ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. നാം ഈ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അല്ല എങ്കിൽ നാം ആഖിറത്തിൽ രക്ഷപ്പെടുകയില്ല.
എന്നായിരുന്നു mujahid balusseri അടക്കമുള്ള ആളുകൾ തുടക്കത്തിൽ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ mujahid balusseri പറയുന്നു, വിസ്ഡം എന്ന സംഘടനാ ഭ്രാന്ത് ആർക്കൊക്കെ തലക്ക് പിടിച്ചിട്ടുണ്ടോ അവരാരും ആഖിറത്തിൽ രക്ഷപ്പെടുകയില്ല, ദുനിയാവിലും രക്ഷപ്പെടുകയില്ല എന്നാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഖബർ കെട്ടിപ്പൊക്കൽ ശിർക്കല്ല എന്ന് തലപ്പാറ സംവാദത്തിൽ വെച്ച് ഫൈസൽ മൗലവിയുടെ ശിഷ്യന്മാർ പറഞ്ഞതും അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഗുരുവായ ഫൈസൽ മൗലവി ഖബർ കെട്ടിപ്പൊക്കൽ നിരുപാധികം ശിർക്കല്ല എന്ന് പറയുകയുണ്ടായി. ഇതാണ് മുജാഹിദ് ബാലുശ്ശേരിയെ ഏറെ പ്രകോപിതനാക്കിയിട്ടുള്ളത്. വരും നാളുകളിൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ നീക്കവും അവിടെ നടക്കുന്ന തർക്കങ്ങളും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, വഹാബിസം എന്നാൽ അത് രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ രാത്രിയെടുത്ത നിലപാട് നേരം വെളുത്താൽ മാറ്റിപ്പറയുന്നവരാണ്. ഇന്ന് പറഞ്ഞ തൗഹീദ് നാളെ അവർക്ക് ശിർക്കാകാം, നാളെ പറയുന്ന ശിർക്ക് ഇന്നവർക്ക് തൗഹീദാകാം. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനയിൽ പോലുമില്ലാത്ത നിലപാട് മാറ്റങ്ങളാണ് വഹാബിസത്തിൽ ഓരോ സംഘടനയിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമാണ്, അതിൽ കൂടിയവരൊക്കെ ആഖിറത്തിൽ രക്ഷപ്പെടും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വഹാബിസത്തിൽ പോയിട്ടുള്ള മുഴുവൻ ആളുകളും യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ ആഖിറം രക്ഷപ്പെടുത്തണമെന്ന ഓർമ്മപ്പെടുത്തലോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.